ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഏഴാമത്തെ നോമ്പാണ്. അതാണ് ഞാൻ വീണ്ടും പുതിയ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. പോക്കറ്റ് ഷവർമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നേരെ വിട്ടോട്ട് പോകാം. ആദ്യം തന്നെ പോക്കറ്റ് ഷവർമയ്ക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ആദ്യം തന്നെ കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് വറട്ടിയെടുക്കാം. ഷവർമയ്ക്കുള്ള ഇവിടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ടൊമാറ്റോ ക്യാപ്സിക്കം ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാബേജും ചേർക്കാം. എനിക്ക് ക്യാബേജ് ഇല്ലാത്തതാണ് ഞാൻ ടൊമാറ്റോ ക്യാപ്സിക്കം ഇട്ടത്. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നേരം നമുക്ക് മൂടി വയ്ക്കാം. മൂടാം. നമ്മുടെ ചിക്കൻ റെഡിയായി. ഇനി നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. മിക്സ് ആക്കാം. ഇതിൽ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാം.
വെറുതെ ചൂട്.
എന്നിട്ട് വറുത്താം. അടുപ്പ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി രണ്ടോ മൂന്നോ സ്പൂണ് മൈനസ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് സോസ് ഇട്ട് കൊടുക്കാം. മിക്സ് ആക്കാം. ഷവർമയ്ക്കുള്ള കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഷവർമ ഉണ്ടാക്കാം. ഷവർമയ്ക്കുള്ള ഈ ബ്രെഡിന്റെ ഈ സൈഡെല്ലാം നമുക്ക് അരിഞ്ഞു കളയാം. അപ്പൊ ഞങ്ങൾ എല്ലാത്തിന്റെ സൈഡും മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മുട്ട അടിച്ചത്, ഇത് ബ്രെഡ് മിക്സ് ആക്കി എടുത്തത്. ആദ്യം രണ്ട് ബ്രെഡാണ് എടുത്തത്. എന്നിട്ട് ഈ മുട്ടയിൽ മുക്കിയെടുക്കാം. മുട്ടയിൽ മുക്കി ബ്രെഡിൽ മുക്കി എന്നിട്ട് ഞങ്ങൾ എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡ് ഞങ്ങൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതിൽ വല്ല വയ്ക്കാം.
നമ്മളിത് അത്തിട്ടുണ്ട്. ഇനി പോക്കറ്റ് പോലെ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതെടുത്ത് ഇതിന്റെ അകത്തിട്ട് കൊടുക്കാം. ഞാനിത് വച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. നമ്മളെ പോക്കറ്റ് ഷവർമ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങള് നോമ്പ് കുറിച്ചിട്ട് കഴിച്ചിട്ട് കാണിച്ചു തരാം. അപ്പൊ ബാങ്ക് കുറിച്ചിട്ടാണ് ഞാൻ വെള്ളം കുടിക്കാൻ പോകുന്നത്. നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റ് ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇത് നോക്കി ഉണ്ടാക്കിയാൽ മതി കേട്ടല്ലോ. ബൈ. കൊള്ളാം.
വേറെ നോമ്പ് തുറക്കുന്ന സമയം കയറിയിരുന്നല്ലോ.
നല്ല ടേസ്റ്റാ. Bye bye.